നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓയിലിന് ഓഫറൊക്കെ ഇട്ടിരിക്കുന്ന ടൈമാണ് കേട്ടോ. എങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യാമെന്ന് കരുതി. ഇന്നലെ വീഡിയോ അല്ല സോറി ഇന്നലെ ഓയിലിൻ്റെ ഓഫർ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് വാട്സപ്പിൽ ചോദിച്ചേക്കുന്നൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ. ശുഭ, പിന്നെ ഒരു അൻപത് വയസ്സിന് മുകളിലോട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഒന്നരാടൻ ഒന്നരാടനൊക്കെ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാവുന്ന നല്ലൊരു പായ്ക്ക്. അതായത് ശുഭ ഒരുപാട് പായ്ക്കുകൾ പറയുന്നുണ്ടല്ലോ, അതിൽ നമുക്ക് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സിന് മേളിലോട്ട് അങ്ങ് സ്ഥിരമിടാൻ പറ്റിയ ഒരു പായ്ക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേര് ഓയിലിന് ഓഫർ കണ്ടുകൊണ്ട് ഓർഡർ ആക്കുന്നുണ്ട്. അന്നന്ന് തന്നെ വിടാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ എടുക്കാം. പിന്നെ ആദ്യമായിട്ട് എന്നെ കാണുന്നവർ അതെടുത്ത് പറയട്ടെ, എല്ലാവരും ഓയിൽ കൊണ്ടുപോകുന്ന എല്ലാവരും എനിക്കൊന്ന് സബ്സ്ക്രൈബ് തരണം കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും നല്ല ഓയിൽ നിങ്ങൾ പറയും മാതിരി നിങ്ങളുടെ കരിമംഗല്യം മാറ്റി, നിങ്ങളുടെ കറുത്തപാടുകൾ മാറ്റി, പ്രഗ്നൻസി പീരീഡ് കഴുത്തേലെ കറുപ്പ്, മുഖത്തെ കറുപ്പ് എല്ലാം മാറ്റി തന്നു. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നിങ്ങൾ പറയുന്നില്ലേ. അപ്പോൾ ആ Subha nair vlog-ലെ ആ ശുഭയ്ക്ക് ഒരു സബ്സ്ക്രൈബും കൂടി തരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നില്ല, എൻ്റെ ചാനലിനെ പറ്റി അറിയുന്നില്ല, എൻ്റെ ചാനലിൽ ഒരു സബ്സ്ക്രൈബ് തരുന്നില്ല എന്നൊക്കെ ഞാൻ അറിയുന്നത് എങ്ങനെയാണെന്നറിയുമോ? നിങ്ങൾ ഓഫറൊക്കെ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ വാട്സപ്പിലേക്ക് വരുമല്ലോ, ഇതാണ് ഇത് ശുഭയുടെ നമ്പരല്ലേ, എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നതാണ്, എനിക്ക് അയാളുടെ മോഹം കണ്ടിട്ട് എനിക്ക് ഇതെന്ത് ഏത് ഫേഷ്യലാണ് ചെയ്തെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ശുഭ ശുഭയെപ്പറ്റി പറഞ്ഞു തന്നതാണ്, ശുഭയുടെ ഓയിലിനെ പറ്റി പറഞ്ഞു തന്നതാണ്, അതുകൊണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാകും എൻ്റെ ചാനൽ അവർ പോയിട്ടില്ല, ചാനൽ കണ്ടിട്ടില്ല, ചാനലിൽ ഈ ഓയിലിനെ പറ്റി നൂറ് കാര്യങ്ങൾ പറയുന്നത്. കരിമംഗല്യത്തിന് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്, അല്ലാതെ കവൾ ഒത്തിരി ഉള്ളവർക്ക് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്, കവളില്ലാത്തവർക്ക് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്, കഴുത്തിൽ നമ്മുടെ സ്കിന്ന് സാഗിങ് ഇതിനൊക്കെ എങ്ങനെയാണ് ഓയിലിട്ട് മസാജ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ വീഡിയോ തന്നെ പോയി നോക്കണം. ആരും വന്ന് എന്നോട് വാട്സപ്പിൽ ചോദിക്കണ്ട കേട്ടോ. ഇത്രയും ഞാൻ കിടന്ന് ഇങ്ങനെ ഇത്രയും വീഡിയോയും വിട്ട് ഷോർട്സ് വിട്ട് പറഞ്ഞു തന്നതിന് ശേഷം വീണ്ടും വാട്സപ്പിലേക്ക് ആരും ദയവ് ചെയ്ത് വരരുത്. Subha nair vlog എടുത്തിട്ട് ഒന്ന് ഒരു ഷോർട്സ് എങ്കിലും കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊള്ള തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഏ അപ്പോൾ പിന്നെ എന്തിനാണ് വാട്സപ്പിൽ വന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? വാട്സപ്പ് നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന ഈ വാട്സപ്പിലേക്ക് എന്തിനാണ് അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പോൾ ഓയിൽ ഓർഡറാക്കുക, വീഡിയോസും ഷോർട്സും വീഡിയോസിൽ പോയി കാണണം. എന്നെ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ഈ ഓയിൽ കൊണ്ടുപോയവർ മാത്രം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഹൺഡ്രഡ് കെയുടെ മേളിലായി എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയേനെ ഇല്ലേ? നമ്മളെല്ലാവർക്കും ഒരു ജോലി ചെയ്യുമ്പോൾ അതിനൊരു അംഗീകാരം കിട്ടണം. വേറെ ഏതൊരു ജോലിയായാലും ഇപ്പോൾ ഒരു അഞ്ചാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്തു, ഒന്നാം തീയതി ആകുമ്പോൾ ആ സാലറി, അതാണ് നമ്മളുടെ ഇതല്ലേ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് എൻ്റെ പ്ലേ ബട്ടണാണ് കേട്ടോ. ഹൺഡ്രഡ് കെ ആയാൽ മാത്രമേ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുകയുള്ളൂ. എന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു സമ്മാനമാണ് എനിക്കിത്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എത്ര മുന്നേ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ, അതായത് എനിക്കിപ്പോൾ eighty seven eighty eight K ആവാൻ പോകുന്നുണ്ട്. എങ്കിലും കുറച്ചും കൂടെ ഒന്ന് സ്പീഡിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്നും ഇടാൻ പറ്റിയ, അതായത് വേറെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാതെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗുണം തരുന്ന, സ്കിന്നിന് നല്ല ഗ്ലോ തരുന്ന, സ്കിന്നിനെ ടാനിൽ നിന്നൊക്കെ മാറ്റുന്ന, നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സെൽസൊക്കെ കളയുന്ന എല്ലാത്തിനും പറ്റിയ ഒരു നല്ല വീഡിയോ ആണ്. എന്നും വേണമെങ്കിൽ എന്നും ഇടാം, അല്ലെ ഒന്നിരാടൻ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നിരാടനും ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പായ്ക്കാണ് ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഞാനിത് ഇന്നലെ പന്ത്രണ്ടര വരെ ഓയിലിൻ്റെ അഡ്രസ്സ് ഇരുന്ന് എഴുതുമായിരുന്നു. എൻ്റെ മുഖത്തിന്ന് നോക്കിയാൽ മനസ്സിലാകും. അഞ്ചരയ്ക്ക് രാവിലെ ഉണരുകയും ചെയ്തു. അപ്പോൾ എന്നെ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് എൻ്റെ ക്ഷീണം. അതുപോലെ തന്നെ നിങ്ങളും അവിടെ വരാനായിട്ട് D T D C phone എടുത്ത് അടുത്ത് വെച്ചോണം. ഞാൻ അന്നെന്നുള്ള അന്നെന്ന് അയച്ചു വിടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുവാണെങ്കിൽ നാളെ അല്ലെ മാക്സിമം നാളെ കഴിഞ്ഞ്, അത് കൂടുതലൊട്ടും മുന്നോട്ട് പോകത്തില്ല. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ച് ദിവസം ഓഫർ തന്നിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കഴിഞ്ഞു. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചിയാ സീഡ്സിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ചിയാ സീഡ്സിനെ പറ്റി അറിയാൻ മേലാത്തവരാരുമില്ല. നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കാനും നമ്മുടെ സ്കിന്നിലിട്ട് കൊടുക്കാനും അൻപത് വയസ്സിന് ശേഷം നമുക്കെന്നും ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പായ്ക്കാണ് ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് തലേ ദിവസം ഒരു ബൗളെടുത്ത് ഒരു സ്പൂൺ അല്ലെ അര സ്പൂൺ മതി, അതിനകത്തേക്ക് കവർ ചെയ്തിരിക്കാൻ മാത്രം മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. റോ മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അടച്ചു വെക്കുക. പിറ്റേ ദിവസം രാവിലെ മിക്സിയുടെ കുഞ്ഞ് ജാറിലേക്കിട്ട് നന്നായിട്ട് അടിക്കുക. നമ്മുടെ മുഖത്ത് മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ശുഭ എപ്പോഴും പായ്ക്കിടുന്നതിന് മുന്നേ ഓയിലിടുന്നതിന് മുന്നേ ഒക്കെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്തിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്? ഫേസ് വാഷ് ഇട്ടാണോ സോപ്പിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇത്രയും നല്ല ഓയിലല്ലേ, അത് നമ്മുടെ പയറുപൊടിയോ കടലമാവോ ഇട്ട് തന്നെ കഴുകിക്കളയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മൾ ഇത്രയും നല്ല ഓയിൽ മുഖത്ത് തേച്ചിട്ട് സോപ്പോ കെമിക്കൽ അടങ്ങിയ സോപ്പോ ഫേസ് വാഷോ ഇട്ട് അത് അതിനെ റിമൂവ് ആക്കാൻ നോക്കിയാൽ നമ്മുടെ ഓയിലിൻ്റെ ഗുണം ഉറപ്പായിട്ടും കുറയും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ പിന്നെ ഡ്രൈ ടു നോർമൽ സ്കിന്നാണെങ്കിൽ പയറുപൊടി ഇട്ടും ഓയിലി സ്കിന്നാണെങ്കിൽ കടലമാവ് ഇട്ടും മാത്രമേ നമ്മുടെ ഓയിൽ തേച്ചിട്ട് അപ്ലൈ ചെയ്യാവൂ. പിന്നെ ഒരു പത്ത് മിനിറ്റ് മസാജ് കൊടുക്കണം, ഒരു മണി മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കാം. വെയിലുള്ള ടൈമുകളിൽ ഓയിൽ അപ്ലൈ ചെയ്യരുത്. ഓയിൽ മുഖത്ത് തേച്ചുകൊണ്ട് വെയിലത്തിറങ്ങരുത്, ചെടി നനയ്ക്കാൻ പോവല്ല, ടെറസിൽ തുണിയെടുക്കാൻ പോവല്ല, ഒന്നും ചെയ്യരുത്. അതൊക്കെ ഞാൻ മുന്നുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എങ്കിലും ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു പോവാ കേട്ടോ. അപ്പോൾ ചിയാ സീഡ്സും മിൽക്കും കൂടെ നല്ല പോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ മുഖം നല്ല പോലെ വെള്ളം ഒഴിച്ച് ക്ലീനാക്കുക. ഫേസ് വാഷോ കെമിക്കൽ അടങ്ങിയ സോപ്പുകളോ ഒന്നും ഇട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വെറുതെ വെള്ളം, നല്ല പൈപ്പ് പൈപ്പിലെ നല്ല നല്ല വെള്ളം നമ്മുടെ മുഖത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മുഖം ഇങ്ങനെ ഒന്ന് ക്ലീനാക്കുക. മുഖം ഇങ്ങനെ ക്ലീനാക്കി പച്ച വെള്ളം കൊണ്ട് തന്നെ മുഖം ക്ലീനാക്കുക.
എന്നിട്ട് നമ്മുടെ ചിയാ സീഡ്സും പാലും കൂടെ അടങ്ങിയ ഈ മിശ്രിതം നന്നായിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തേച്ചാൽ തേ തേക്കാവുന്ന കാര്യമല്ല, ഇങ്ങനെ ഇങ്ങനെ മുഖത്ത് നല്ലപോലെ അബ്സോർബ് ആക്കി കൊടുക്കണം. ചിയാ സീഡ്സും പാലും കൂടെയുള്ള ഈ മിശ്രിതം ഫുള്ള് നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ നമ്മുടെ കഴുത്തേലും എല്ലാം തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. സാധാ നമ്മൾ പായ്ക്കുകളൊക്കെ ഇല്ലേ, സാധാ ഇടുന്ന പായ്ക്കുകളൊക്കെ ഇല്ലേ, അരിപ്പൊടി, കടലമാവ്, മുട്ടാണിമിട്ടി, ഇങ്ങനെയൊക്കെയുള്ള പായ്ക്കുകൾ ഇടുന്നതിലും കുറച്ച് നേരം കൂടെ അങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ ഇട്ടാൽ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം വേണം. ഉലുവ പായ്ക്കില്ലേ, ഉലുവ അതുപോലെ നമ്മൾ മുഖത്ത് അരച്ചിടുമ്പോൾ അതിന് കുറച്ച് ടൈം വേണം. ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ വെച്ചുകൊണ്ടിരുന്നാലാണ് ചിലരുടെ സ്കിന്നിൽ അത് പിടിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ചിയാ സീഡ്സിൻ്റെ ഈ ഒരു പായ്ക്ക് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വെച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകത്തുള്ളൂ. അതിനുശേഷം പച്ചവെള്ളത്തിൽ, സാധാ പച്ചവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയുക. ഇത് ഈ ഒരു പായ്ക്ക് ഇട്ടതിന് ശേഷം മോയ്സ്ചറൈസർ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇപ്പം എന്നോട് ചോദിച്ചല്ലോ, അമ്പത് വയസ്സിന് ശേഷം ശുഭ ഒരുപാട് പായ്ക്കുകൾ പറയുന്നുണ്ട്, ഈ നല്ലൊരു പായ്ക്ക് മിക്കവാറും ഇടാൻ പറ്റിയ ഒരു പായ്ക്ക് ഇത് നമുക്ക് ഒന്നരാടൻ ഒന്നരാടൻ ദിവസങ്ങളിൽ നമ്മുടെ സ്കിന്നിലിട്ട് കൊടുക്കാം. യാതൊരു ദോഷവുമില്ല, യാതൊരു കെമിക്കലുമില്ല. സ്കിന്നിന് വരുന്ന മാറ്റം നിങ്ങൾക്കറിയാൻ പറ്റും. നെറ്റിയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന വരകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഓയിൽ തേച്ച് മാറിയെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. ഓയിലിനകത്ത് പ്രധാനമായിട്ടും ചുളിവുകൾ പോകാനുള്ള മഞ്ചിഷ്ട ധാരാളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിയാ സീഡ്സിൻ്റെ പാ ഈ പായ്ക്കൊക്കെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ പായ്ക്കിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമല്ലേ? അപ്പോൾ ഇടയ്ക്ക് ഈ പായ്ക്കുകളൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ധൃതി വെച്ച് പറഞ്ഞുകൊണ്ട് തൊണ്ടയ്ക്ക് വേദന എടുക്കുന്നു. ധൃതി വെച്ച് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് വേണം എനിക്ക് ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതാനായിട്ട്. രണ്ടരയാകുമ്പോൾ പയ്യൻ വരും. അപ്പോൾ ബൈ.